ഇന്ത്യ വേദിയാകുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനായി ടീമിനെ അയക്കില്ല എന്ന് Bangladesh. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഈ തർക്കം വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന്റെ നടത്തിപ്പിനെ പോലും ബാധിച്ചിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റെക്കോർഡ് തുകയ്ക്ക് സ്വന്തമാക്കിയ Bangladesh പേസർ Musthafizur Rahman-നെ ടീമിൽ നിന്ന് പുറത്താക്കാൻ Bcci നിർദ്ദേശം നൽകിയതാണ് തർക്കങ്ങളുടെ തുടക്കം. Bangladesh-ൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഈ നടപടിയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് Bangladesh cricket പ്രേമികളെയും സർക്കാരിനെയും പ്രകോപിപ്പിച്ചു. ഇതോടെ ഫെബ്രുവരിയിൽ ഇന്ത്യയും ആതിഥേയത്വം വഹിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയിൽ നടക്കേണ്ട തങ്ങളുടെ മത്സരങ്ങൾ മാറ്റണമെന്ന് Bangladesh cricket board I C സിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം I C C തള്ളി. നിലവിലെ ഷെഡ്യൂളിൽ മാറ്റമില്ല എന്നും ഇന്ത്യയിൽ കളിച്ചില്ല എങ്കിൽ പോയിന്റുകൾ നഷ്ടപ്പെടുമെന്നും I C C അറിയിച്ചു. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്ന് ആവശ്യപ്പെട്ട് Bangladesh വീണ്ടും കത്തെഴുതാൻ ഒരുങ്ങുകയാണ്. രാജ്യത്തിൻറെ അന്തസ്സ് പണയപ്പെടുത്തിക്കൊണ്ട് ലോകകപ്പിൽ പങ്കെടുക്കില്ല. കളിക്കാർക്കും കാണികൾക്കും മാധ്യമപ്രവർത്തകർക്കും ഇന്ത്യയിൽ സുരക്ഷയുണ്ടാകുമെന്ന് കരുതുന്നില്ല എന്നാണ് Bangladesh-ന്റെ സ്പോർട്സ് അഡ്വൈസർ ആസിഫ് നസ്രുൾ പ്രതികരിച്ചത്.